ഡ്രൈഡേയിൽ മദ്യവിൽപ്പന നടത്തി പത്തനംതിട്ടയിലെ അമല ബാർ പിൻവാതിൽ വഴിയാണ് കച്ചവടം നടത്തുന്നത്. അതേസമയം മദ്യം വിറ്റിട്ടില്ലെന്നാണ് നടത്തിപ്പുകാരുടെ വിശദീകരണം.
ഹലോ, അമലബാറിലെ
അതെ, പറഞ്ഞോ.
ഇന്ന് അവിടെ മദ്യവിൽപ്പന നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരാൾ വിളിച്ചു പറഞ്ഞു, മദ്യം പുറത്തു കൊടുക്കുന്നു എന്ന്.
ഏതായിരുന്നു? മദ്യം പുറത്ത് കൊടുക്കുന്നുണ്ടെന്ന്
അതെ, പിൻവാതിലിലൂടെ മദ്യം കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഇവിടെ വിളിച്ചിരുന്നു.
വിളിച്ചിരുന്നോ? ഇവിടെ കൊടുക്കുന്നില്ല.
അതെ അതെ. എന്തോ?
ഇവിടെ കൊടുക്കുന്നില്ല. അറിയത്തില്ല ആരാ വിളിച്ചതെന്ന്. നമ്മളിവിടെ കൊടുക്കുന്നില്ല.
സി കെ അഭിലാൽ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. അഭിലാൽ, ഇന്ന് ഡ്രൈഡേ ആണ്. ഈ നടത്തിപ്പുകാരുടെ അറിവോടുകൂടിയാണോ പിൻവാതിൽ മദ്യവിൽപ്പന, അതോ സെക്യൂരിറ്റി മാത്രമാണോ? എന്താണ് ഇവരുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിയുന്നത്? എക്സൈസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
Pathanamthitta K S R T C bus സ്റ്റാൻഡിന്റെ എതിർവശത്താണ് അമല ബാർ പ്രവർത്തിക്കുന്നത്. പ്രധാന പ്രവേശന കവാടം പരിപൂർണമായി പൂട്ടിയ നിലയിലാണ്. അതേസമയം തന്നെ ഇടവഴിയിലൂടെ ഉള്ളിലേക്ക് കടക്കാനുള്ള ഭാഗം വഴി എത്തുന്ന ആളുകൾക്കാണ് യഥേഷ്ടം മദ്യവും ബിയറും വൈനും നൽകി വരുന്നത്. പൊതുപ്രവർത്തകനായ ഒരാൾ വിളിച്ചറിയിച്ച പ്രകാരമാണ് ഞങ്ങൾ സ്ഥലത്ത് എത്തുന്നത്. അത്തരത്തിൽ ഇടവഴിയിലേക്ക് എത്തി സമീപത്ത് കാത്തുനിന്ന വേളയിൽ എത്തുന്ന ആളുകൾക്കൊക്കെ തന്നെ യഥേഷ്ടം മദ്യവും ബിയറും വൈനും ഒക്കെ നൽകുന്ന കാഴ്ച നേരിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. രണ്ട് തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അത് ഒന്ന്, മദ്യ വിൽപ്പനയ്ക്ക് നിരോധനമുള്ള ഒന്നാം തീയതി മദ്യം വിറ്റു എന്നുള്ളതാണ്. മറ്റൊന്ന്, മദ്യം പുറത്തേക്ക് കച്ചവടം നടത്തി എന്നുള്ള രണ്ട് കുറ്റകൃത്യങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. എക്സൈസിന്റെ ശ്രദ്ധയിലേക്ക് ഈ വിഷയം വന്നിട്ടുണ്ടോ എന്നതിൽ വ്യക്തതയില്ല. എന്തായാലും നടത്തിപ്പുകാരുടെ വിശദീകരണം ഫോൺ മുഖേന ആരാഞ്ഞപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ് അവർ വിശദീകരിക്കുന്നത്. അതേസമയം തന്നെ നേരിട്ട് വരികയും സ്ഥലത്തു നിന്നും അത്തരത്തിലുള്ള ദൃശ്യങ്ങൾ നേരിൽ കാണുകയും ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ അത്തരത്തിൽ മറ്റേതെങ്കിലും പ്രതികരണം അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. എന്തായാലും ഇതിനു മുൻപും അമല ബാറിൽ നിന്നും ഒന്നാം തീയതികളിൽ മദ്യം വിൽപ്പന നടത്തി എന്നുള്ള വാർത്ത നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇനി എന്താണ് എക്സൈസിന്റെ ഭാഗത്തു നിന്നുള്ള നടപടി എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്.
ശരി, സി കെ അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്. ഡ്രൈ ഡേയിൽ പത്തനംതിട്ട അമല ബാറിൽ മദ്യവിൽപ്പന നടത്തിയതിന്റെ ദൃശ്യങ്ങളാണ് ലഭ്യമായത്.